നമസ്കാരം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലഹരിയുമായി ബന്ധപ്പെട്ട വലിയ വലിയ വാർത്തകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണമായിരിക്കുന്നത് ഈ ലഹരിയുമായി ബന്ധപ്പെട്ടുണ്ടായ അക്രമങ്ങളും കൊലപാതകങ്ങളും തന്നെയാണ്. ഏറ്റവും ഒടുവിലായി വന്ന വാർത്ത ഇതാണ്: കൊച്ചിയിൽ ലഹരിക്കടിമയായ യുവാവ് തന്റെ സഹോദരിയെ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. ഇന്ന് കേരളത്തിൽ നടമാടുന്ന ലഹരിയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ മുന്നറിയിപ്പ് നൽകിയതാണ്. ഇത് നിങ്ങളുടെ കയ്യിലിരിക്കില്ല, അവസാനം വീട്ടിൽ ഉമ്മയ്ക്കും സഹോദരിക്കും സംരക്ഷണം കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തിയതാണ്. ഇതൊക്കെ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്ന് ലഹരിയുമായി ബന്ധപ്പെട്ട ഒറ്റപ്പെട്ട പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഞങ്ങളെപ്പോലുള്ളവരെ ഭീഷണിപ്പെടുത്താനല്ലാത്ത പ്രോത്സാഹനം നൽകുന്ന ഒരു സമീപനം ഈ സമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കൊല്ലും തല്ലും ഇല്ലാതാക്കും തീർത്തുകളയും എന്നുള്ള ഭീഷണി മാത്രമായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. പക്ഷേ അതൊന്നും വകവെക്കാത്ത കൊല്ലുന്നെങ്കിലങ്ങ് കൊല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി നാളിതുവരെ മുന്നോട്ട് വന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത നൽകിയിരുന്നു. അതായത് പത്താം ക്ലാസ്സിലെ കുട്ടികൾ പോലും ലൈംഗിക ഉത്തേജക മരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. എന്തിനാണ് പത്താം ക്ലാസ്സിലെ കുട്ടികൾക്കെല്ലാം ലൈംഗിക ഉത്തേജക മരുന്ന്? പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ലൈംഗിക ഉത്തേജക മരുന്ന് എന്നൊക്കെ പറഞ്ഞാൽ എത്രത്തോളം ഭീകരമാണെന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പലരും പറഞ്ഞത് അതിശയോക്തി നിറഞ്ഞ വാർത്തകളാണ് ബുർഹാൻ്റെതെന്നാണ്. പക്ഷെ ഇതൊക്കെ ഞങ്ങൾ കാണുന്ന യാഥാർത്ഥ്യങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. ആ ചോദിക്കുന്നവരോട് ഞാൻ പറയുകയാണ്, ഈ കുട്ടികൾ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊന്നല്ല ഈ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നത്. അതിന് ഒരുപാട് മുമ്പ് തന്നെ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. ഈ സിഗരറ്റിൽ തുടങ്ങി ഇപ്പോൾ ദാ ഇതുപോലുള്ള മരുന്നുകളൊക്കെ ഉപയോഗിച്ചാണ് ആദ്യഘട്ടത്തിൽ ഇവർ ലഹരി കണ്ടെത്തുന്നത്. ഈ ഗുളികയുടെ പേര് പറയണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്, പക്ഷെ ഇത് പറയാൻ പറ്റുന്നില്ല. കാരണം ഇതിന്റെ പേരറിയാനും ഇത് വാങ്ങിക്കുന്ന വഴികൾ അറിയാനും തേടി നടക്കുന്ന ഒരുപാട് കുട്ടികൾ ഇപ്പോഴും നമുക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് പേര് മാത്രം ഞാൻ ഇതിൽ പറയുന്നില്ല. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ അവതരിപ്പിക്കുന്ന വിഷയം അത് വളരെ ഗൗരവകരമായ വിഷയമാണ്. കാസർഗോഡ് ജില്ലയിലെ വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വിവരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പങ്കുവെക്കുന്നത്. മൊത്തത്തിലുള്ള വിവരങ്ങൾ എത്രത്തോളമാണെന്ന് ദൈവത്തിനറിയാം. അത്രമാത്രം ഭീകരമായിരിക്കും. കാസർഗോഡ് ജില്ലയിലേക്ക് ഓൺലൈനായി വരുന്ന മരുന്നുകൾ അത് ലഹരിക്കായി ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നതും ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നതും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ വ്യാജ കുറിപ്പടി ഉണ്ടാക്കി ഓൺലൈനിലൂടെ മരുന്നുകൾ ഓർഡർ ചെയ്ത് ലഹരിക്കായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കാണുക, കാസർഗോഡ് ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്ക് ഓൺലൈനായി വന്ന മരുന്നുകൾ. ഇത് അപസ്മാരത്തിനും നരമ്പിനും വേദന സംഹാരിക്കും ആൻസൈറ്റിക്കുമൊക്കെ ഉപയോഗിക്കുന്ന മരുന്നുകളാണ്. മാത്രമല്ല, മംഗലാപുരത്തു നിന്നും ബ്ലാക്കിലൂടെ ക്യാൻസർ രോഗികൾ ഉപയോഗിക്കുന്ന പെയിൻ കില്ലർ അത് കഞ്ചാവിന്റെ മിശ്രിതമടങ്ങിയ പെയിൻ കില്ലർ സുലഭമായി തന്നെ കാസർഗോഡ് ജില്ലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വെറും MDMA അതല്ലെങ്കിൽ കഞ്ചാവ് തുടങ്ങിയ സാധനങ്ങൾ മാത്രമല്ല നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കുന്നത്. എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ ഉപയോഗിക്കുന്നത് മരുന്നുകളാണ്. ആർക്കും തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിലുള്ള മരുന്നുകളാണ്. നിങ്ങൾ കാണുക, ഇത് കാസർഗോഡ് ജില്ലയിലെ ഒരു പ്രദേശത്തേക്ക് മാത്രം വന്ന മരുന്നുകളുടെ ഓൺലൈൻ പാക്കിംഗ് ആണ്. ഇത് ഡെലിവറി ചെയ്യുന്നതിന് മുമ്പ് കൊറിയർ ഓഫീസർമാർ എടുത്തു വെച്ച ചിത്രങ്ങളാണ്. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ കാണിച്ചത് വെറും 50 mgയുടെ ഒരു ഗുളികയാണ്. ഇതിന്റെ 75, 150, 300 mg ഈ ഗുളികകൾ ലഭ്യമാണ്. കുട്ടികൾ ഉപയോഗിക്കുന്നത് 150-ഉം 300-ഉമാണ്. രണ്ട് ടാബ്ലറ്റ്, ഈ രണ്ട് ടാബ്ലറ്റ് കഴിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു MDMA കഴിച്ചതിന്റെ ഫീലിംഗ് ആണ് കിട്ടുന്നത്. പുറത്താർക്കും അറിയാനുമില്ല. ഇത് കുടിച്ചു കുടിച്ചാണ് ഈ 10-ാം ക്ലാസ്സിൽ എത്തുമ്പോഴൊക്കെ ഈ ഉത്തേജക മരുന്ന് ആവശ്യമായി വരുന്നത്. കാരണം ഇത് നരമ്പിന് ഉപയോഗിക്കുന്ന ഗുളികയാണ്. അതുപോലെ പെയിൻ കില്ലർ, ക്യാൻസർ രോഗികൾക്ക് നൽകുന്ന പെയിൻ കില്ലർ, ഇത് താൽക്കാലിക ഒരു ആശ്വാസത്തിന്, ഒരു ഉന്മാദത്തിന് നൽകുന്ന ഒരു പെയിൻ കില്ലറാണ്. ഇതൊക്കെയാണ് കുട്ടികൾ ഉപയോഗിക്കുന്നത്. നരമ്പൊക്കെ നഷ്ടപ്പെട്ടു പോയി. മാത്രമല്ല, കുട്ടികൾ ഉപയോഗിക്കുന്ന മയക്കുമരുന്നിന്റെ ഒരുപാട് പേരുകൾ ഞാൻ എഴുതി വെച്ചിരിക്കുകയാണ്. പക്ഷേ അതൊന്നും എനിക്ക് പുറത്തു വരാൻ പറ്റുന്നില്ല. കാരണം ഇതൊക്കെ നമ്മുടെ കുട്ടികൾ വീണ്ടും ഉപയോഗപ്പെടുത്തുമെന്നുള്ള ഭയമാണ്. 5 രൂപ നൽകി സർക്കാർ ആശുപത്രിയിൽ പോയി ഒരു ഡോക്ടറെ കാണിക്കും. അവർക്ക് എന്തെങ്കിലും പനിയോ കാര്യങ്ങളോ ഉണ്ടെന്ന് പറയും. എന്നിട്ട് ഒരു കുറിപ്പടി വാങ്ങിക്കും. ആ കുറിപ്പടിക്ക് താഴെ അതേ കൈയക്ഷര മികവിൽ ഇവർ ഇവർക്ക് വേണ്ട മരുന്നുകൾ എഴുതി തയ്യാറാക്കും. കാസർഗോഡ് ജില്ലയിലെ മെഡിക്കൽ ഷോപ്പ് ഉടമകളൊക്കെ വലിയ ജാഗ്രത പുലർത്തുന്നുണ്ട്. പക്ഷേ ആരെയും പറ്റിക്കാവുന്ന രീതിയിൽ കുറിപ്പടിയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പക്ഷേ ഓൺലൈനിൽ ഇതൊന്നും ബാധകമല്ല. കുറിപ്പടി വേണമെങ്കിൽ കമ്പ്യൂട്ടറിലെ കുറിപ്പടി മതി. ഹോസ്പിറ്റലിന്റെ പേരുള്ള ഒരു കമ്പ്യൂട്ടറിൽ തയ്യാറാക്കിയ ഒരു കുറിപ്പടി മതി. അത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഏത് മരുന്നും ഓൺലൈനിലൂടെ അവർ നൽകും. ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം നടത്തിയപ്പോൾ എനിക്ക് ലഭിച്ച വിവരം, കാസർഗോഡ് ജില്ലയിലെ മെഡിക്കൽ ഉടമകൾ എന്നോട് പറഞ്ഞ വിവരം, ഈ മരുന്ന് കുറിപ്പുകളുമായി നമ്മുടെ പെൺകുട്ടികളും വരാറുണ്ടെന്നാണ്. രണ്ട് മെഡിക്കൽ ഷോപ്പ് ഉടമകൾ കൃത്യമായി പറയുന്നു, ഇത് നമ്മുടെ പെൺകുട്ടികളും ഉപയോഗിക്കുന്നുണ്ടെന്ന്. പക്ഷേ ഇവരാരും ഈ മരുന്ന് കുട്ടികൾക്ക് നൽകാൻ തയ്യാറല്ല. അപ്പോൾ എങ്ങനെയാണ് പെൺകുട്ടികൾക്ക് ഈ ഗുളിക ലഭിക്കുന്നത്? ഈ പുരുഷ സുഹൃത്തുക്കൾ വഴിയാണ്. അപ്പോൾ ഈ രീതിയിലുള്ള ബന്ധം മുന്നോട്ട് പോയാണ് പല ദുരന്തങ്ങൾ ഉണ്ടാവുന്നത്. കഴിഞ്ഞ വർഷം ഉത്തേജക മരുന്ന് കണ്ടെത്തിയ സ്കൂൾ അധ്യാപകനെ ഇന്ന് രാവിലെ വിളിക്കേണ്ടായി. അദ്ദേഹത്തോട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചു, ഇപ്പോൾ ആ രീതിയൊക്കെ ഉണ്ടോ? അപ്പൊ എന്നോട് പറയാണ്, ഉണ്ടാകാം, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല ബുർഹാനെ. കാരണം ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. നിങ്ങൾക്കെതിരെ പോക്സോ കേസ് നൽകുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല ബുർഹാന എന്ന് അദ്ദേഹം തുറന്നു പറയുകയാണ്. മാതാപിതാക്കളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവർ എൻ്റെ കുട്ടികൾ അങ്ങനെ ചെയ്യില്ല, നിങ്ങൾ വെറുതെ പറയുകയാണ്, മറ്റേ കൂട്ടുകാരനാണ് അങ്ങനെ, ഈ കൂട്ടുകാരനാണ് ഇങ്ങനെ എന്ന് പറഞ്ഞ് തർക്കിക്കാൻ വരികയാണ്.
എന്തിനാണ് വയ്യാവലി എന്നാണ് ചിന്തിക്കുന്നത്. അപ്പോൾ അധ്യാപകരും കൈയൊഴിഞ്ഞ അവസ്ഥയാണ്. മാതാപിതാക്കൾ എന്തായാലും കൈവിട്ടിരിക്കുകയാണ്. നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോ, ആരെങ്കിലും നിങ്ങളെ ഉപദേശിക്കാനോ ആരെങ്കിലും നിങ്ങളെ ചോദ്യം ചെയ്യാനോ വന്നാൽ ഞങ്ങൾ അറിയിച്ചാൽ മതി, ഞങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തു കൊള്ളാമെന്ന് പിന്തുണ നൽകുന്ന മാതാപിതാക്കൾ. അധ്യാപകരില്ല, മാതാപിതാക്കളില്ല, പൊതുസമൂഹമില്ല. 8 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി 10 വർഷത്തിനുള്ളിൽ ഞാൻ പറയാം, കേരളത്തിൽ അരാജകമായിരിക്കും. അന്ന് അരാജകം റിപ്പോർട്ട് ചെയ്യാൻ ചിലപ്പോൾ ഞാൻ ഉണ്ടായെന്ന് വരില്ല, എന്നൊക്കെ തട്ടിക്കളയും, അതുറപ്പാണ്. കാരണം ഈ മെത്തൊക്കെ വലിച്ച് അല്ലെങ്കിൽ മറ്റു ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇതിനെതിരെ പറയുന്ന എല്ലാവരും ശത്രുക്കളാണ്. എത്രയും പെട്ടെന്ന് അവരെ പുറം ലോകത്തേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഇന്ന് നിങ്ങൾ ഓർമ്മിച്ചു വെച്ചോ, മധ്യവയസ്കരായ നമ്മൾ 10 വർഷം കഴിഞ്ഞാൽ വാർദ്ധക്യത്തിലേക്ക് കാലെടുത്ത് വെക്കും. അന്ന് റോഡിലൂടെ നടക്കാൻ നമ്മൾക്ക് അവകാശമുണ്ടാകില്ല. ഇവരുടെ പരിഹാസവും ആക്രമണവും ഒക്കെ നേരിട്ട് വേണം ഒന്ന് പുറത്തിറങ്ങാൻ. നമ്മുടെ പെൺകുട്ടികളെ ഓർത്ത് ഓരോ ദിവസവും ഉറക്കം നഷ്ടപ്പെട്ട രാത്രികളിലൂടെ കടന്നു പോകേണ്ട ഗതികേടിൽ വരും. നമ്മുടെ മക്കളെ ഓർത്ത് ഭ്രാന്തായി മാറുന്ന ഒരവസ്ഥ ഉണ്ടാകും. സുരക്ഷിതമായി മാതാവിനോ സഹോദരിക്കോ വീട്ടിൽ നിൽക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ടാകും. തിരിച്ചു വരുമെന്ന ഉറപ്പോടുകൂടി സ്കൂളിലേക്ക് കുട്ടികളെ ആക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ടാകും. ഓർത്തു വെച്ചോളൂ. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇതുപോലുള്ള മെഡിസിനുകളൊക്കെ നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്. കൃത്യമായി വീട്ടുകാർ കുട്ടികളെ നിരീക്ഷണ വിധേയമാക്കണം. ഒന്നുമില്ലെങ്കിലും അവർക്ക് ഒരു ആരോഗ്യ പ്രശ്നമില്ലെങ്കിലും ഒരു 6 മാസം കൂടുമ്പോൾ ഒരു 500 രൂപ ചെലവഴിച്ച് ഒരു ടെസ്റ്റൊക്കെ നടത്ത്. അവരുടെ ആരോഗ്യ സ്ഥിതികളൊക്കെ കുറിച്ച് മനസ്സിലാക്ക്. ഒരു വർഷത്തിലൊരിക്കെങ്കിലും ഒരു കൗൺസിലിംഗ് നൽകുക. അവർക്കൊന്നും വേണ്ട, അവർ നല്ല കുട്ടികളായിക്കോട്ടെ, അവർ ഏത് തരത്തിലുള്ള നല്ല രീതിയിൽ ജീവിക്കുന്ന കുട്ടികളായിക്കോട്ടെ, എന്നിരുന്നാലും നിങ്ങളുടെ പുന്നാര മക്കളായിക്കോട്ടെ, തേൻ കട്ടയായിക്കോട്ടെ, പൊന്നിന്റെ കട്ടയായിക്കോട്ടെ, ഒരു വർഷത്തിലൊരിക്കൽ ഒരു കൗൺസിലിംഗ് അവരെ നടത്തുക. അവർക്ക് ശാരീരിക പരിശോധനകൾ നടത്തുക. ഇത് നിങ്ങൾക്ക് ഗുണം പിടിക്കും, ഉറപ്പാണ്. ഈ മരുന്നുകളൊക്കെ നൂറുകണക്കിന് കെട്ടുകളായി കൊറിയറിലൂടെ നമ്മുടെ കുട്ടികളുടെ ദേഹത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. സ്നേഹത്തോടെ ബുർഹാൻ തളങ്കര.